വെർബ് എന്താണെന്ന് മനസ്സിലാക്കാം. പലരും ഇംഗ്ലീഷിൽ വെർബെന്ന് പറയുമ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത് പ്രവർത്തികൾ മാത്രമാണ് വെർബെന്ന് പറയുന്നത്. വെർബിൽ വരുന്നതാണ് കളിക്കുക, ഓടുക, ചാടുക, ഇവയൊക്കെ മാത്രമാണ് വെർബ് എന്നാണ് പലരും മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലേ? ഇപ്പോൾ "He's a doctor" എന്ന സെന്റൻസിൽ ഈസ് എന്നത് വെർബെന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇവിടെ ഈസ് എന്നത് വെർബായി എങ്ങനെ വന്നു? ഈ കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇവയെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി പഠിക്കാൻ തീർച്ചയായും സാധിക്കും. ഇനി നിങ്ങൾ വെർബെന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് അതിൽ ആക്ഷൻ വെർബും നോൺ ആക്ഷൻ വെർബും വരും. അതുപോലെ ആക്ഷൻ വെർബിൽ ഫിസിക്കൽ ആക്ഷൻ വരാം, മെന്റൽ ആക്ഷൻ വരാം. അതായത് ഫിസിക്കൽ ആക്ഷൻ എന്ന് പറയുമ്പോൾ ശരീരമനങ്ങി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, മെന്റൽ ആക്ഷൻ എന്ന് പറയുമ്പോൾ മാനസിക പ്രവർത്തനങ്ങൾ. ഫിസിക്കൽ ആക്ഷന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കളിക്കുക, മെന്റൽ ആക്ഷൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചിന്തിക്കുക. അടുത്ത് നോൺ ആക്ഷൻ എന്ന് പറയുമ്പോൾ ആക്ഷൻ അല്ലാത്തവ, അവയിൽ വരുന്നതാണ് അവസ്ഥ, ഉടമസ്ഥത ഇവയൊക്കെ. ഇപ്പോൾ അവസ്ഥയെക്കുറിച്ചുള്ള ഉദാഹരണം പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഡോക്ടറാണ്. അതുപോലെ ഉടമസ്ഥതയെ സൂചിപ്പിക്കുന്ന ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്ക് ഒരു കാറുണ്ട്. അപ്പോൾ വെർബെന്ന് പറയുന്നത് ഒരു വാക്യത്തിലെ പ്രധാന ഭാഗമാണ്. ഇത് പ്രവൃത്തി അല്ലെങ്കിൽ അവസ്ഥ അല്ലെങ്കിൽ ഉടമസ്ഥത എന്നിവയെ സൂചിപ്പിക്കുന്നതാകാം. ഇവയുടെ ഉദാഹരണങ്ങളൊന്ന് നോക്കാം. ഞാനൊരു ആപ്പിൾ കഴിച്ചു. ഇതിൽ കഴിച്ചു എന്നതാണ് പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നത്. അതായത് ഇവിടെ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വെർബാണ് കഴിച്ചു. അടുത്ത് അദ്ദേഹം ഒരു ഡോക്ടറാണ്. ഇവിടെ ആണ് എന്നുള്ളത് അവസ്ഥയെ സൂചിപ്പിക്കുന്നു. അതായത് ഇവിടെ അവസ്ഥയെ സൂചിപ്പിക്കുന്ന വെർബാണ് ആണ്. അടുത്ത് എനിക്ക് ഒരു കാറുണ്ട്. ഉണ്ട് എന്നത് ഉടമസ്ഥതയെ സൂചിപ്പിക്കുന്നു. അതായത് ഇവിടെ ഉടമസ്ഥതയെ സൂചിപ്പിക്കുന്ന വെർബാണ് ഉണ്ട്. അതുപോലെ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ആണ്, കഴിച്ചു, ഉണ്ട് ഇവയൊക്കെ ഒന്ന് ഓർത്തിരുന്നാൽ മതി എന്ന് ചിന്തിക്കരുത്. ആശയം മനസ്സിലാക്കി തന്നെ പഠിക്കേണ്ടതാണ്.